JHARKHAND ഇൽ വൈദികർക്ക് നേരെ ആക്രമണം. സീതേങ്കയിലുള്ള സംസേര ദേവാലയത്തിലാണ് വൈദികരെ ആക്രമിച്ച് 8 ലക്ഷം രൂപ കൊള്ളയടിച്ചത്. ഞായറാഴ്ച രാത്രി 1:30-യോടെയാണ് സംഭവം. ഇടവക വികാരിയായ ഫാദർ ഇഗ്നേഷ്യസ് ടോപ്പോ, അസിസ്റ്റന്റ് ഇടവക വികാരി ഫാദർ റോഷൻ, സംസേര സ്കൂൾ പ്രിൻസിപ്പൽ അഗസ്റ്റിൻ ഡങ്ഡങ് എന്നിവരെയാണ് മുഖംമൂടി ധരിച്ചെത്തിയ ആയുധധാരികളായ 5 പേർ ദേവാലയ പരിസരത്ത് അതിക്രമിച്ചു കയറി ആക്രമിച്ചത്. വടികളും ആയുധങ്ങളും ഉപയോഗിച്ചാണ് ക്രൂരമായി ആക്രമിച്ചത്. ആക്രമണത്തിനിരയായ ഫാദർ റോഷൻ പറയുന്നതനുസരിച്ച് മോഷ്ടാക്കൾ ഡ്യൂപ്ലിക്കേറ്റ് താക്കോലുമായാണ് എത്തിയത്. അവർ ആദ്യം ഫാദർ ടോപ്പോയുടെ മുറിയിൽ അതിക്രമിച്ചു കയറി അദ്ദേഹത്തെ മർദ്ദിക്കുകയും തുടർന്ന് മുറികളിൽ കയറി എല്ലാ വൈദികരെയും തോക്കുചൂണ്ടി ഭീഷണിപ്പെടുത്തി മതപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. സംഘത്തിലെ ഒരാൾ തോക്കും മറ്റൊരാൾ മൂർച്ചയുള്ള ആയുധവും കൈവശം വച്ചിരുന്നു. നിലവിൽ വൈദികർ ബോൽബ CHC ആശുപത്രിയിൽ ചികിത്സയിലാണ്.